റബീഉൽ അവ്വലിന്റെ ജാഥകൾ വരുമ്പോൾ സ്വീകരണങ്ങൾ കൊടുക്കുന്ന മഹല്ല് കമ്മിറ്റികളും മദ്രസ പള്ളി കമ്മിറ്റികളും റബീഉൽ അവ്വലിന്റെ ജാഥക്ക് സ്വീകരണം കൊടുക്കുന്ന എല്ലാ നല്ല ആളുകളും ശ്രദ്ധിക്കാൻ വേണ്ടി വളരെ വിനയത്തോടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
റബീഉൽ അവ്വലിന്റെ ജാഥകൾ വരുമ്പോൾ സ്വീകരണങ്ങൾ കൊടുക്കുന്ന മഹല്ല് കമ്മിറ്റികളും മദ്രസ പള്ളി കമ്മിറ്റികളും റബീഉൽ ജാഥക്ക് സ്വീകരണം കൊടുക്കുന്ന എല്ലാ നല്ല ആളുകളും ശ്രദ്ധിക്കാൻ വിനയത്തോടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
റബീഉൽ അവ്വൽ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ സുന്ദരമായ മാസമാണ്.
റബീഉൽ അവ്വൽ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ സുന്ദരമായ മാസമാണ്.
ആ ഒരു മാസത്തിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് പാടി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അതിന് സ്വീകരണം കൊടുക്കുന്ന കുറേ നല്ല ചെറുപ്പക്കാരും യുവാക്കളും മുതിർന്നവരും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ആ ഒരു മാസത്തിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് പാടി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അതിന് സ്വീകരണം കൊടുക്കുന്ന കുറേ നല്ല ചെറുപ്പക്കാരും യുവാക്കളും മുതിർന്നവരും ഒക്കെ ഉണ്ടാവാറുണ്ട്.
അതിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ യൂണിയനും കച്ചവടക്കാരുടെ യൂണിയനും നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരും ജാതി മതമില്ലാതെ വല്ലാതെ സ്വീകരണം കൊടുക്കുന്നത് പലപ്പോഴും കണ്ടിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ട്.
ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ യൂണിയനും കച്ചവടക്കാരുടെ യൂണിയനും നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരും ജാതി മതമില്ലാതെ വല്ലാതെ സ്വീകരണം കൊടുക്കുന്നത് പലപ്പോഴും കണ്ടിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ട്.
ആരോഗ്യപരമായ ഒരു പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് പറയുന്നത്.
ആരോഗ്യപരമായ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് പറയുന്നത്.
ഇത്തരം സ്വീകരണങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ റെഡിമെയ്ഡായിട്ടുള്ള പ്രൊഡക്റ്റുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഇത്തരം സ്വീകരണങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടി ഫ്രൂട്ടി ഈ ഫ്രൂട്ടി ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരാഴ്ചക്കുള്ളിൽ വയറിളക്കം ഛർദിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടി, ഈ ഫ്രൂട്ടി ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരാഴ്ചക്കുള്ളിൽ വയറിളക്കം ഛർദിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഫ്രൂട്ടി മാത്രമല്ല, ആ കാറ്റഗറിയിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഫ്രൂട്ടി മാത്രമല്ല, ആ കാറ്റഗറിയിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ ലേസ്, അതുപോലെ തന്നെ കുർക്കുറു, കുർക്കുറു അല്ലേ പറയാ ആ സാധനം, അത് കുർക്കുറു കുട്ടികൾക്കത് വലിയ ഇഷ്ടമാണ്.
ഇപ്പോ ചില സ്ഥലത്തൊക്കെ ലേസ്, അതുപോലെ തന്നെ കുർക്കുറു, കുർക്കുറു അല്ലേ പറയാ അത് കുർക്കുറു കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്.
അതേപോലെ തന്നെ പിന്നെ കിൻഡർ ജോയ്, ഇങ്ങനെയുള്ള ചില സ്ഥലത്തൊക്കെ ഹോർലിക്സ്, അതുപോലെ തന്നെ ബൂസ്റ്റ്, ഇതിന് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള അഡിക്ഷൻ ഉണ്ട്.
അതേപോലെ തന്നെ പിന്നെ കിൻഡർ ജോയ്, ഇങ്ങനെയുള്ള ചില സ്ഥലത്തൊക്കെ ഹോർലിക്സ്, അതുപോലെ തന്നെ ബൂസ്റ്റ്, ബൂസ്റ്റ് ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള അഡിക്ഷൻ ഉണ്ട്.
അതുകൊണ്ടാണ് കുട്ടികൾ വീണ്ടും വീണ്ടും അത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത്.
അതുകൊണ്ടാണ് കുട്ടികൾ വീണ്ടും വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നത്.
അപ്പോൾ റബീഉൽ അവ്വലിൽ നാല് സ്ഥലത്ത് നിന്ന് കുറുക്കുറു കിട്ടിയിട്ട് പിന്നെ ഓനെ കാലാകാലം കുർക്കുറിന്റെ ഫാനായി മാറും.
അപ്പോൾ റബീഉൽ അവ്വലിൽ നാല് സ്ഥലത്ത് നിന്ന് കുർക്കുറു കിട്ടിയിട്ട് പിന്നെ ഓനെ കാലാകാലം കുർക്കുറിന്റെ ഫാനായി മാറും.
അതുവരെ മുത്തുനബിന്റെ ഫാനായിരുന്നു.
അതുവരെ മുത്തുനബിന്റെ ഫാനായി.
അള്ളാഹു കാത്തിരിച്ചുമാറാവട്ടെ.
അള്ളാഹു കാത്തിരിച്ചുമാറാവട്ടെ.
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനാരോഗ്യകരമായ അഡിക്ഷൻ ഉണ്ട് എന്ന് പഠനങ്ങളിലൂടെയൊക്കെ വരുന്നു ഇപ്പോൾ.
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനാരോഗ്യകരമായ അഡിക്ഷൻ ഉണ്ട് എന്ന് പഠനങ്ങളിലൂടെ വരുന്നു ഇപ്പോ.
കാരണം നമ്മളടുത്ത് കൺസൾട്ടിങ്ങിന് വരുന്നു, ഇവന് കുറുക്കുറു കിട്ടാതെ നിൽക്കൂല.
കാരണം നമ്മളടുത്ത് കൺസൾട്ടിങ്ങിന് വരുന്നു, കുർക്കുറു കിട്ടാതെ നിൽക്കൂല.
കാരണം എന്താ, അതിലെന്തോ ഒരു അഡിക്ഷൻ ഉണ്ട്.
കാരണം അതിലൊരു അഡിക്ഷൻ ഉണ്ട്.
ഈ ഹോർലിക്സിന്റെ പൊടി എടുത്തു നിന്ന കുട്ടികൾ എന്തോ ഒരു അഡിക്ഷൻ ഉണ്ട്.
ഈ ഹോർലിക്സിന്റെ പൊടി എടുക്കുന്ന കുട്ടികൾ ഒരു അഡിക്ഷൻ ഉണ്ട്.
ഈ എല്ലാവർക്കും ഒരേപോലെ അല്ല അഡിക്ഷൻ വർക്ക് ചെയ്യുക, ഓനുള്ള അടുത്ത അഡിക്ഷൻ മറ്റോനുണ്ടായിക്കൊള്ളുന്നില്ല.
എല്ലാവർക്കും ഒരേപോലെ അല്ല അഡിക്ഷൻ വർക്ക് ചെയ്യുക. ഓനുള്ള അടുത്ത അഡിക്ഷൻ മറ്റൊന്നുണ്ടായിക്കൊള്ളുന്നില്ല.
അപ്പൊ അതുകൊണ്ട് സ്വീകരണം കൊടുക്കുന്ന എല്ലാ നല്ലവരും, നിങ്ങൾ കൊടുക്കുന്ന സ്വീകരണം ഒരു വലിയ സേവനമാണ്, അൽഹംദുലില്ലാ.
അപ്പൊ അതുകൊണ്ട് സ്വീകരണം കൊടുക്കുന്ന എല്ലാ നല്ലവരും നിങ്ങൾ കൊടുക്കുന്ന സ്വീകരണം ഒരു വലിയ സേവനമാണ്, അൽഹംദുലില്ലാ.
പക്ഷെ അവിടെ ഈ ഒരു കാര്യം പ്രത്യേകം റെഡിമെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
പക്ഷെ അവിടെ ഈ ഒരു കാര്യം പ്രത്യേകം റെഡിമെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇവിടെ ക്യാൻസർ സെന്ററിൽ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ ക്യാൻസർ ബാധിച്ച ഒരു കുട്ടി മാതാപിതാക്കളോട് ചോദിച്ചത്രേ, നിങ്ങൾക്കറിയാമായിരുന്നില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കുറെ കഴിച്ചാൽ എനിക്ക് ക്യാൻസർ വരുമെന്ന്, നിങ്ങൾ എന്തുകൊണ്ട് എനിക്ക് എന്നിട്ടും വാങ്ങിത്തന്നു?
ഇവിടെ ക്യാൻസർ സെന്ററിൽ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ ക്യാൻസർ ബാധിച്ചൊരു കുട്ടി മാതാപിതാക്കളോട് ചോദിച്ചത്രേ, നിങ്ങൾക്കറിയാമായിരുന്നില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറെ കഴിച്ചാൽ എനിക്ക് ക്യാൻസർ വരുമെന്ന്, നിങ്ങൾ എന്തുകൊണ്ട് എനിക്ക് എന്നിട്ടും വാങ്ങിത്തന്നു?
മോനെ നീ വാശി പിടിച്ചത് കൊണ്ട് എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
മോനെ നീ വാശി പിടിച്ചത് കൊണ്ട് എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
കാരണം എന്താണെന്നറിയോ, നമ്മളൊക്കെ ചെറുപ്പം, എൻ്റെ പ്രായമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട, നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ കുറെ സാധനങ്ങൾ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കിപ്പോൾ ആരോഗ്യമുണ്ട്.
കാരണം എന്താണെന്നറിയോ, നമ്മളൊക്കെ ചെറുപ്പം, എന്റെ പ്രായമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കുറേ സാധനം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കിപ്പോ ആരോഗ്യമുണ്ട്.
പക്ഷെ നമ്മുടെ കുട്ടികൾ ഇത് കഴിച്ചു വളർന്നാൽ അവർ നിശ്ചിത കാലമാകുമ്പോഴത്തേക്കും അവർക്ക് ആരോഗ്യം പോകും.
പക്ഷെ നമ്മുടെ കുട്ടികൾ കഴിച്ചു വളർന്നാൽ അവർ നിശ്ചിത കാലമാകുമ്പോഴത്തേക്കും അവർക്ക് ആരോഗ്യം പോകും പോകും.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ആരോഗ്യകരമായ കാര്യങ്ങൾ മാത്രം അവിടെ കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആരോഗ്യകരമായ കാര്യങ്ങൾ മാത്രം അവിടെ കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഐസ്ക്രീം ഒരു കാരണവശാലും ഇത്തരം റാലിയിൽ കൊടുക്കരുത്.
ഐസ്ക്രീം ഒരു കാരണവശാലും ഇത്തരം റാലിയിൽ കൊടുക്കരുത്.
അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഫ്രൂട്ടി, റെഡിമെയ്ഡ് ആയിട്ടുള്ള ജ്യൂസുകൾ, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡ്രിങ്കുകൾ, ഇതൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി ബിസ്ക്കറ്റ് ഐറ്റംസ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്.
അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഫ്രൂട്ടി, റെഡിമെയ്ഡ് ആയിട്ടുള്ള ജ്യൂസുകൾ, റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡ്രിങ്കുകൾ ഇതൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി ബിസ്ക്കറ്റ് ഐറ്റംസ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്.
പിന്നെ ഈ പറഞ്ഞ ലേസ്, കുർക്കുറു, അതുപോലെ കിൻഡർ ജോയ് അടക്കമുള്ള കാര്യങ്ങൾ.
പിന്നെ ഈ പറഞ്ഞ ലേസ്, കുർക്കുറു, അതുപോലെ കിൻഡർ ജോയ് അടക്കമുള്ള കാര്യങ്ങൾ എന്ത് കൊടുക്കാം?
പിന്നെ എന്ത് കൊടുക്കാം? ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കാം, നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസ് കൊടുക്കാം, അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പായസം കൊടുക്കാം, നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം കൊടുക്കാം, നമ്മളുണ്ടാക്കുന്ന അവിൽ വെള്ളം കൊടുക്കാം.
ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കാം, നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസ് കൊടുക്കാം, അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പായസം കൊടുക്കാം, നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം കൊടുക്കാം, നമ്മളുണ്ടാക്കുന്ന അവിൽ വെള്ളം കൊടുക്കാം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം.
മറ്റുള്ള കാര്യങ്ങൾ പരമാവധി നബിദിന റാലികളിൽ കൊടുക്കരുത്.
മറ്റുള്ള കാര്യങ്ങൾ പരമാവധി നബിദിന റാലികളിൽ കൊടുക്കരുത്.
അത് കൂടുതൽ വൈകാതെ തന്നെ കുട്ടികൾക്ക് ഛർദിയും വയറിളക്കവും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരുന്നത് കണ്ടിട്ടുണ്ട് എന്ന് എൻ്റെ കൺസൾട്ടിങ്ങിനുള്ള പല ഡോക്ടർമാരും ആ വിഷയം ഉണർത്തിയിട്ടുണ്ട്.
കൂടുതൽ വൈകാതെ തന്നെ കുട്ടികൾക്ക് വയറിളക്കവും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരുന്നത് കണ്ടിട്ടുണ്ട് എന്ന് എന്റെ ഡോക്ടർമാരും ആ വിഷയം ഉണർത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.